പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ എസ്റ്റേറ്റ് തന്നെ ഇല്ല കേട്ടോ, നമ്മളെ റബ്ബർ എസ്റ്റേറ്റ് തന്നെ ഉള്ളത്. അപ്പോൾ കുറച്ച് നേരത്തെ കാന്താരി പറിക്കുമ്പോൾ നമ്മളെ ക്യാമറേൻ്റെ ചാർജ് പെട്ടെന്ന് സ്റ്റോപ്പായി പോയത്, ക്യാമറ ഓഫായി പോയി. അപ്പോൾ കുറച്ചുകൂടി കാന്താരി ഈ ഭാഗത്ത് എവിടെയല്ലോ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു, നമുക്ക് പോയി നോക്കാം. നമുക്ക് എത്ര പേരെ കിട്ടും നമുക്ക് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാന്താരീൻ്റെ ഒരു തോട്ടം തന്നെ ഉണ്ട് കേട്ടോ. ഇത് എന്താ പറയണ്ടത്, എന്താ പറയണ്ടെന്ന് അറിയില്ല, അത്രക്കും കാന്താരി ഉണ്ട് കേട്ടോ. ഇവിടെ ഞാൻ കാണുന്നുണ്ടാവും കണ്ടോ. അപ്പോൾ ഇതെല്ലാം പറിച്ചൊന്ന് സെറ്റാക്കണം. ഇതെല്ലാം കാന്താരി കേട്ടാ എന്താ. അപ്പോൾ ഇതെല്ലാം പറിക്കണം. അങ്ങോട്ടെല്ലാം ഉണ്ട്, അവിടെയുണ്ട് കുറച്ച്. പിന്നെ അങ്ങോട്ട് അവിടെ ഒരു മരം ഫുള്ള് കാണാനുണ്ടാവും കാന്താരി. അത് കാണിച്ചു തരാം. എന്നിട്ട് ഇത് വന്ന് പറിക്കാം. എൻ്റെ പൊന്നെ ഇല്ല കൊണ്ട് എന്താ എന്തായാലും കാന്താരി കേട്ടാ കാണുന്നുണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം പറിച്ചിട്ട് നമുക്ക് ഈ വട്ടയില ഞാൻ പറഞ്ഞിട്ടെ, വട്ടയില കൊണ്ടുപോകാം നമുക്ക്. ഇവിടെയുണ്ട് കാന്താരി, അവിടെയുണ്ട്, പിന്നെ ഇടയിലും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം പറിച്ച് നമുക്ക് സെറ്റാക്കാം. കൊളസ്ട്രോൾ ഇത്ര നല്ല സാധനം വേറെ ഇല്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം പറിക്കട്ടെ, അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യും. അപ്പോൾ ഗൈസ്, ഞാനൊരു പാവം ചെയ്തു. എനിക്ക് പറിക്കേണ്ട ശരിക്കും ക്ഷമ കിട്ടുന്നില്ല. കാരണം ഒന്നാമത് കൊതുകും ഇതെല്ലാം ആയതുകൊണ്ട് അത് തണ്ടടക്കം ഞാൻ പൊടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം
എസ്റ്റേറ്റിൽ രണ്ട് മൂന്ന് തെങ്ങുണ്ട്. ആ മതിലെല്ലാം ചവും കൂടെ.
അപ്പോൾ പുള്ളിക്കാരനവിടുന്ന് ഇളനീർ പറിക്കാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. എൻ്റെ മുകളിൽ ഇളനീരുണ്ട്, അത് നടക്കട്ടെ. അപ്പോൾ ഞാനിവിടുന്ന് ഇതെല്ലാം ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഇതെല്ലാം ഒന്ന് പറിച്ച് ഇതിലാണെങ്കിൽ ആക്കണം. എൻ്റെ ഇലയെല്ലാം കളഞ്ഞ് സെറ്റാക്കട്ടെ. ബാക്കി സെറ്റാക്കിയിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ചെയ്യാൻ പാടില്ല, എന്നാലും പാവമാണ്. എന്നാലും അവിടെ വരാതെ കൊതുക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഗെയ്സ്, അത് നമുക്ക് കാണിച്ചു തരാം. സെറ്റാക്കിയിട്ട് എത്ര പേരുണ്ട് നമുക്ക് നോക്കാം. കുറച്ച് തൈര്, നാടൻ തൈര്. എൻ്റെ വീട്ടിലിപ്പോൾ നാടൻ തൈരില്ല, പശു ഉണ്ടെങ്കിലും നാടൻ തൈരില്ല. അപ്പോൾ എന്താ പറയുക വെച്ചാൽ കുറച്ച് നാടൻ തൈര് എടുക്കുക, കുറച്ച് ഉപ്പ് കൂട്ടിട്ടാകുമ്പോൾ ഒരു 2-3 മണിക്കൂർ കാന്താരി നല്ല വൃത്തി കഴുകിയിട്ടാകുമ്പോൾ തൈരിലും നമ്മളെ ഉപ്പ്, കല്ലുപ്പ് മാത്രമേ പറ്റൂള്ളൂ കേട്ടോ, നമുക്ക് പൊടിയുപ്പ് തീരെ ശരിയാവില്ല. അത് 2-3 മണിക്കൂർ ഇട്ട് വെച്ചിട്ടാകുമ്പോൾ നമുക്ക് ഉണക്കിയെടുത്താൽ കുറച്ച് ഡ്രൈ ആയിട്ട് കിട്ടും. ഡ്രൈ ആയിട്ട് നമുക്ക്. അപ്പോൾ എൻ്റെ കണ്ടന്റ് ഇതല്ല, നമ്മുടെ ട്രാവൽ ബ്ലോഗിൻ്റെ കണ്ടന്റാണെന്ന് ഞാൻ പറയാണ്. അപ്പോൾ കാന്താരി അങ്ങനെയൊക്കെ സെറ്റാക്കാൻ പറ്റും. നമുക്ക് കുറേ വർഷം നിൽക്കും. തൈരും കൂട്ടി കുറച്ച് ഇതാക്കിയിട്ട് ഉണക്കി വെച്ചാൽ, അത് തണലത്ത് ഇട്ട് ഉണക്കണം കേട്ടോ, വെയിലത്തിട്ട് ഉണക്കാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ഞാൻ വീഡിയോ ഞാൻ വേറെ ചെയ്യാം സെറ്റാക്കുന്നത്.
കാന്താരി ആക്കുന്ന കണക്ക് നമ്മളെ.
മഹേഷ് നമുക്ക് ഇളനീർ കൊത്തി തരുന്നുണ്ട് കേട്ടോ. നമ്മളെ
പണിക്കാരാണ്.
എസ്റ്റേറ്റിലെ മെയിൻ പണിക്കാരനാണ്. അപ്പോൾ നമുക്ക് ഇളനീർ കൊത്തി തരുന്നുണ്ട്.
കടയിലെ പോലത്തെ അളിഞ്ഞ നല്ല അളിഞ്ഞ ഇത്.
നല്ല നാടൻ ഇളനീർ.
നല്ല നാടൻ.
ഇവ
സ്ട്രോണ.
സുഖമുണ്ടാ?
സ്ട്രോ.
അപ്പോൾ നമ്മളെ കാന്താരിയുടെ റെഡി ആവുന്നുണ്ട്.
നിങ്ങൾക്ക് ദാഹം.
നിനക്കൊരു ദാഹം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ഇളനീർ കണ്ടോ, രണ്ട് സാധനം കേട്ടോ.
നമ്മളെത്ര ഇപ്പൊ 40.
ഇപ്പോൾ പൊളിച്ചോട്ടെ.
ഞാനും കുടിക്കട്ടെ.
അടിപൊളി അടിപൊളി സാധനം കേട്ടോ. കിടു കിടു.
ഊണോണോ?
ഇത് ഇതിൻ്റെ ഉള്ളിലത്തെ ആ കൊത്ത് തന്നെ കേട്ടോ.
ഇല്ല, കുടിത്തരാം.
ഇപ്പം കുടിച്ചിട്ട് മതി കേട്ടോ. അപ്പം എൻ്റെ പണി നടക്കട്ടെ.
നല്ല അവലുണ്ട്, അവല് അവല് അവലുണ്ട് കുറച്ച്.
അവലിന് ഇത്ര നല്ല സാധനം പറ്റില്ല. അപ്പോൾ എൻ്റെ കാന്താരീൻ്റെ പണി നടക്കട്ടെ മനുഷ്യരാ. അപ്പോൾ ഗൈസ്, അപ്പോൾ പുള്ളിക്കാരൻ കുറച്ച് അവല് കൊണ്ടുവന്നല്ലോ, അപ്പോൾ അത് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ അവലിട്ടിട്ട് നമുക്ക് അടിക്കാം. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ഊണെല്ലാം ഇവിടെ തന്നെ ആയിപ്പോട്ടെ.
ഊണൊന്നും കഴിക്കണ്ടേ, ഇതന്നെ എത്രയായി? ആ, നല്ല അവല്.
ഞാൻ അവലിട്.
സ്പൂണുണ്ടേ?
സ്പൂൺ വേണം. അവലിട്ടാ കുറച്ചുണ്ട്. നല്ല കുഴച്ചടി.
നല്ല ഇതിൻ്റെ തന്നെ സ്പൂണും ആയിക്കോട്ടെ.
നമ്മൾ കാന്താരി കുറച്ചുകൂടി ഇട്ടത്തരാം. അപ്പോൾ അവല് കുറച്ചിട്ട് നമുക്ക് അടിക്കാം. അവലിടുക നല്ല ഇങ്ങനെ.
ചോറിന് 2 ദിവസത്തേക്ക് ഇങ്ങനെ വെക്കണ്ടേ കേട്ടാ.
കഴിക്കട്ടെ. ഇപ്പോൾ ക്യാമറ അങ്ങോട്ട് വെക്കായിരുന്നു.
ചാർജ് ആയിട്ടുണ്ടാവില്ല.
ചാർജ് കഴിഞ്ഞു, ഇനി വണ്ടി പോകണം കുത്തണമെങ്കിൽ. അപ്പോൾ ഇത് കഴിച്ച് നോക്കിയിട്ട് നമുക്ക് അഭിപ്രായം പറയാം.
അല്ലല്ലോ.
ഗൈസ്, കണ്ടു, നമ്മൾ അവലെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. എന്നാ വെള്ളം.
മറ്റേ തേങ്ങ വെള്ളം.
ആ, എടുക്കട്ടെ.
മോശമല്ലേ?
അറിയില്ല, അറിയില്ല, എടുക്കട്ടെ. അപ്പോൾ ഓരോന്ന് നമുക്ക് സെറ്റാക്കാം. ഇപ്പോൾ ഒരു പീസ് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ അടുത്ത ഭാഗമാണ് ഇതിൽ അവിലിട്ടുണ്ട്. അവരെല്ലാം സെറ്റാക്കിയിട്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ കാന്താരീന്റെ പ്രദേശം ഇത്ര പേര് കിട്ടിയിട്ടുള്ളൂ. ഇനി കുറേ പറിക്കാനുണ്ട്, എന്നാലും അപ്പോൾ സമയമില്ല. ഇത്ര തൽക്കാലത്തേക്ക് ഇത്ര മതി. അപ്പോൾ ബാക്കി പിന്നെ ദിവസം വന്നിട്ട് പറിക്കാം. ലീവിലെ ദിവസം വന്നിട്ട് പറിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എസ്റ്റേറ്റിന് കൂടി പോയില്ലല്ലോ, ഇവിടെ ആരും പറിക്കാൻ പറ്റില്ല. നമ്മളെ ഇവിടുത്തെ ആൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഇവിടെ. വേറെ ആരും കൂടെ ഇത്ര ദൂരം വന്ന് പറിക്കില്ല. അപ്പോൾ ഇതിന്റെ ബാക്കി നമ്മൾ ഉപ്പിട്ടിട്ട് സെറ്റാക്കുന്ന വീഡിയോ എന്താണ് ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത്ര പേരെ കിട്ടി, അത്യാവശ്യം ഉണ്ട്, അത് മതി. അപ്പോൾ ഇതിന്റെ ബാക്കി വീഡിയോ സെറ്റാക്കുന്ന വീഡിയോ അടുത്ത ദിവസം ഞാൻ വരും, അടുത്ത ദിവസം ചെയ്യാം. അതിന് കുറച്ച് ടൈമിലും പോകണം. അത് നമ്മുടെ കണ്ടന്റ് അല്ല, എന്നാലും ഞാൻ പറയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ കാന്താരിയെല്ലാം കവറിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ മഹേഷേട്ടൻ പാട്ട് വെച്ചോണ്ട്, റേഡിയത്തിൽ പാട്ട് വെച്ചോണ്ട് അതിന്റെ ചെറിയൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ബാക്കി കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ എന്തായാലും ഞാൻ ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബായ്.